ഹായ്, നിങ്ങളിപ്പോൾ കാണുന്നത് ചൈനീസ് ബോൾസം പ്ലാന്റ് ആണ്. നല്ല അടുക്കുള്ള ചൈനീസ് ബോൾസം പ്ലാന്റ്. നമുക്ക് ഇതിൻ്റെ ഒരു ഇരുപത് കളറോളം അവൈലബിൾ ആണ് സെയിലിനായിട്ട്. ഇതിൻ്റെ ചെറിയ ജെഫി പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നോർമൽ വെറൈറ്റീസും ഉണ്ട്, നാഗാലാൻഡ് വെറൈറ്റീസും ഉണ്ട്, പിന്നെ ഡബിൾ ഷെയ്ഡ് വരുന്ന വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ കാണിക്കും. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നമ്മളൊരു പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ട് വരുമ്പോൾ അറുന്നൂറ്റി അൻപത് രൂപയാണ് പത്ത് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ട് വരുന്നത്, പ്രൈസ് വരുന്നത്. ഈ ഒരു ചെടിക്ക് ഒരുപാട് സൺലൈറ്റ് ആവശ്യമില്ല. നമുക്കിപ്പോൾ ഇതൊരു ഷെയ്ഡിലൊക്കെ വളർത്താവുന്ന, എപ്പോഴും പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസം പ്ലാന്റ്. പിന്നെ വാട്ടറിങ് മാത്രം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കാതിരിക്കുക. നമുക്കിതിൽ വരുന്ന കളേഴ്സ് ഇതിനോടൊപ്പം തന്നെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏതൊക്കെ കളറുകളാണ് ഉള്ളതെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതിൽ പത്ത് കളറുകൾ വരുന്നതിന് നമുക്ക് പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അൻപതാണ്. ഷിപ്പിംഗ് എക്സ്ട്രാ വരും. ഡി ടി ഡി സി വഴിയും പോസ്റ്റൽ വഴിയുമായിരിക്കും കൊറിയർ അയക്കുന്നത്. ഓർഡറിന് ശേഷം വൺ വീക്കിനുള്ളിലായിരിക്കും പ്ലാന്റ്സ് അയക്കുക.